ഹലോ, Hulkenz Famന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിയിലെ കുർബാനയും കഴിഞ്ഞ് കൊറിയറും കളക്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഐഷുമ്മ ഏതപ്പിന് വേണ്ടി ഓർഡർ ചെയ്ത ഒരു സംഭവമാണ്. നമുക്കത് വീട്ടിൽ ചെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഗൈസ്, ഏതപ്പനൊരു ഗിഫ്റ്റ്, ഏതപ്പനൊരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ് കേട്ടോ. എന്നിട്ടാ നമുക്ക് നോക്കാം കേട്ടോ. ഗിഫ്റ്റ് അല്ല, നമ്മൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. മീഷോയിൽ ഓർഡർ ചെയ്തതാ, മീഷോയിൽ ഓർഡർ ചെയ്തതാ. ഏതപ്പ അങ്ങ് വാ,
നിക്ക് നിക്ക്.
വാ, അമ്മ സാധനം കാണിച്ചു തരാം.
ദേ ഒരു സാധനം.
വേമാ വേമാ ചേട്ടാ മോനെ.
I love you.
എടാ, ഇതെന്തിത്? ആ ഇത് കിട്ടാത്തേ. ഏയ്, ഇത് അതിങ്ങടുതാ. ടാങ് ടാങ് ടാങ്.
ഏ
ഇത് പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
ദേ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
ഡോക്ടർ എഴുതപ്പൻ.
പൊട്ടിക്കാം, അമ്മ പൊട്ടിക്കാം. ഓ, എന്തോ നിനക്ക് ഇത് വേണോ ഇത് വേണോ? ദേ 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 നോക്കി, അമ്മ കാണിച്ചു തരാം. കുഞ്ഞിവിടെ കയറിയിരിക്കി. എടാ നീ ഡോക്ടർ സെറ്റ്.
വാ, ഏപ്പ ഓപ്പൺ ആക്കിയേ, ഓപ്പൺ ആക്ക്.
ഓപ്പണാക്ക് ഓപ്പണാക്ക്.
ഓപ്പൺ ആക്ക്, ബാ ബാ, ഇവിടേക്ക് ഇങ്ങോട്ട് വാ, കേറിയിരിക്കി. ഷൂര്
ഇത് കർത്താവേ, ഓപ്പൺ ആക്കി ഏതപ്പാ.
ഇതിങ്ങോട്ട് അമ്മ ഓപ്പൺ ആക്കി തരാം, ഓപ്പൺ ആക്കി തരാം.
അത് കൊടുക്കത്, അത് കൊടുക്ക.
ആ, അമ്മ മുറിച്ചിട്ടുണ്ട്. ദേ ഇത് ഇവിടെ ഓപ്പൺ ആക്ക്. എടാ അവിടെ ഇല്ലടാ. ദേ ദേ ടാങ്.
എടാ അതിന്റെ ഉള്ളിലാണ് കളിക്കണ സാധനം. ദേ ഓപ്പൺ ചെയ്യാൻ പോണേ.
വൺ പറ, 1 2 3.
1, 2.
എന്റെ മോനെ,
വാ,
എന്നിട്ട്
അത് കഴുത്തിലിട്ടേ, ഡോക്ടർ ചെയ്യണ പോലെ ഇട്ടേ.
ഡോക്ടർ ചെയ്യണ പോലെ ചെയ്യുന്ന.
ഇത് കർത്താവേ, ഇഞ്ചക്ഷൻ വെക്കാൻ ഏതപ്പൻ.
ഇനി ഡോക്ടർ എയ്തൻ ആദം അല്ലേ? ആ,
ഇത് എഴുതാനൊക്കെ ഉള്ളത് എന്ത് പൊന്നോ.
നിക്ക്, ഇതിന്റെ ബാക്കി എടുത്ത് വെക്കട്ടെ അമ്മ.
ദേ.
നിനക്ക് അതിന് ഓരോന്നോരോന്ന് അമ്മ ചെയ്തു തരാം.
എന്തൊക്കെയാന്നറിയോ?
ഗൈസ്, ഇത് ഐഷുമ്മ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ചുളുവിൽ അവൾക്കും കളിക്കാലോ. ഐഷു രോഗിയാവും, ഏതപ്പൻ ഡോക്ടറാവും എന്നാണ് അവൾ പറഞ്ഞത്. അല്ല ഐഷു?
യാ.
ഉടൻ തന്നെ അടുത്ത വീഡിയോ ഉണ്ടായിരിക്കും.
അങ്ങനെ ഏതപ്പനൊരു കൂട്ടുണ്ട്.
ഉടൻ തന്നെ ഡോക്ടറും രോഗിയുടെയും കൂടി വീഡിയോ ഉണ്ടാവുന്നതായിരിക്കും.
ഇതേ എനിക്കറിയാൻ പാടില്ല ഇതിപ്പോ എന്നിട്ടത്.
എന്തുട്ടാ?
ആ, എന്നിട്ട് സത്യത്തില് വാവ്.
അമ്മയ്ക്ക് പനിയുണ്ടോ നോക്കിയേ?
ആ,
പനിയുണ്ടോ നോക്ക്. ചെവിയിൽ വെക്ക്, ഇവിടെ ഇങ്ങനെ വെക്ക്. പനിയുണ്ടോ നോക്കിയേ അമ്മയ്ക്ക്? ശ്വാസം വിടാൻ പറ. ആ, ശ്വാസം.
പ- എടി, പനി ഉള്ളത് നോക്ക്.
ഡോക്ടർ ശ്വാസം വിടണ്ട. ഇത് ആ, ഇതിങ്ങനെ ഇരുന്നോട്ടെ.
പനിയുള്ളതൊക്കെ
ആ ആ, ഇനി പനിയുണ്ടോ നോക്കിയേ അമ്മയ്ക്ക്?
എന്റെ ശ്വാസം പിന്നെ നോക്കാം.
പനി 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 ഉണ്ടോന്ന് എങ്ങനെ നോക്ക നമ്മള്? പനി ഉണ്ടോന്ന്?
നിന്റെ അല്ല.
നിന്റെ ഡോക്ടറിന്റെ അല്ല, അമ്മയുടെ. ആ, അമ്മ വെക്കട്ടെ പനി ഉണ്ടോന്ന്.
ഡോക്ടറെ
ഡോക്ടറെ പനി ഉണ്ടോ? പനി ഉണ്ടോ നോക്കിയേ.
എന്റെ കർത്താവേ.
പനി ഉണ്ടോ നോക്കിയേ. എന്താ എത്ര ദിവസം ഉണ്ടാവുന്നൊന്നും അറിയില്ല കേട്ടോ. ഇത് എത്ര ദിവസത്തെ, ആ വെക്കാം വെക്കാം. ഇത് എത്ര ദിവസത്തേക്കാണെന്നൊന്നും അറിയില്ല ഗൈസ്.
അടുത്തത്.
ഡോക്ടർ എയ്തൻ എന്ന് പറ. ആ, ഡോക്ടർ എയ്തൻ. ദേ ദേ ഇഞ്ചക്ഷൻ. പപ്പനോട് പറ, ഇഞ്ചക്ഷൻ തരുമെന്ന് പറ. ഇതൊക്കെ ഇവരിങ്ങനെ നല്ല സെറ്റ് ആക്കിയിട്ടാണ് കേട്ടോ.
ആ,
നല്ല എല്ലാരും നല്ല സെറ്റ്. സാധാരണ മീഷോന്ന് വാങ്ങുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും. ഇതങ്ങനെയൊന്നുമില്ല, നല്ല സംഭവം തന്നെ. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കാണുമ്പോ ആർക്കെങ്കിലും കളിക്കാൻ തോന്നും ഡോക്ടറും രോഗിയൊക്കെ ആയിട്ട്.
ഇതെന്ത് സാധനം?
ഇതോ? ഇത് ടാബ്ലറ്റ് അല്ലല്ലോ.
ഞാൻ സോപ്പാന്ന് ചെയ്തേ.
ഇത് എന്നിട്ട് ഇത് ആ സോപ്പ് ഡെറ്റോൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചോ ടാബ്ലറ്റ് ആയിരിക്കും. ദേ ഇതെന്താ?
ഏതപ്പാ ഡെറ്റോളിട്ട് കുടിക്കണം എന്ന് പറ.
ആ, ഡെറ്റോൾ. ദേ
ആ, ഇവിടെ ഒരാൾ ശ്വാസം
കാണാൻ പറ്റണ. ഓ.
നിക്ക് നിക്ക്, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. അത്
ആ.
പനിയുണ്ടോ നോക്കിയേ. ഏതിപ്പാ ഐഷുമിക്ക് പനിയുണ്ടോ നോക്ക്.
ഐഷുമേടെ നോക്ക്. ഐഷുമക്ക്. എടാ, ഇപ്പറ നോക്ക്. എടാ നീ
ഉണ്ടാ ഉണ്ടാ?
കൊടയണം.
ഉണ്ടാ? ഉണ്ടാ?
നോക്ക്, ഉണ്ടാ?
ഉണ്ടാ?
കൊടഞ്ഞു കഴിഞ്ഞാലോ അറിയുന്ന.
എടാ, ഉണ്ടോന്ന് പറ. ഉണ്ടാ?
അവന്റെ കർത്താവെ, മരുന്ന് എഴുതി കൊടുക്ക്.
ഇഞ്ചക്ഷൻ ഉണ്ടോ ഡോക്ടറെ? ഇഞ്ചക്ഷൻ ഉണ്ടാ? എന്നാ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
മരുന്ന് എഴുതി കൊടുക്ക്. സ്റ്റെതസ്കോപ്പ് വെക്ക്. എന്നാ അത് വെക്ക്, എന്നാലല്ലേ പനി ഉണ്ടോന്ന് അറിയുള്ളൂ.
എടാ, ഇത് ഇത് ഇങ്ങനെ വെക്കണോ? എന്നാ ഇഞ്ചക്ഷൻ വെച്ചോ. അതൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കണോ? എന്നാ വെക്ക്.
ആ ഐഷമ്മേനെ ഇഞ്ചക്ഷൻ വെച്ചേ.
അവിടെ അല്ലേ, ഇവിടെ. ആ,
ഓ
ഉഴിഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ എന്തിനാ കഴുത്തെങ്ങനെ പിടിക്കണേ? ഒരു ഭാരം.
ഓക്കെ ഓക്കെ, നമുക്കിത് വെക്കണ്ട, കുറച്ച് വെച്ചതാ.
ഗൈസ്, അങ്ങനെ ഏതപ്പന്റെ ഡോക്ടർ സെറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്.
ഓപ്പറേഷൻ തിയേറ്ററിൽ ഇതാണാ?
അതല്ല അതല്ല.
ഇല്ലല്ലടാ,
ഏതിപ്പാ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇത് പോയി.
ഞാൻ വന്നാ. ഇതെന്ന്
അമ്മേ, എന്നിട്ടത് എന്താ? എന്നിട്ടത് ഇഷ്ടായി എന്തായാലും. അല്ലേ ഇതിപ്പാ ഇനി നമുക്ക് കളിക്കാം അല്ലേ? ഡോക്ടറായിട്ട് കളിക്കാം അല്ലേ? ഡോണുവിനെ കൂട്ടുവോ? ഡോണുവിനെ കൂട്ടുവോ? ആ ഡോണുവോ നിന്നെ കൂട്ടാന്ന് ചേട്ടൻ നിന്നെ കൂട്ടൂട്ടാ. ഡോനുവോ?
ഞാൻ അതൊക്കെ എടുത്തോ.
ഡോണുവിന് ഇത് ചേട്ടനും കളിക്കണ കാണുമ്പോ ത്വര ഭയങ്കര കൂടുതലാ. ഏടാ മോനെ, പനിയുണ്ടോ നോക്ക്.
ലക്ഷ്മിക്ക് പനിയുണ്ടെന്നെങ്കിൽ ലക്ഷ്മി
ഐഷമിക്ക് പനിയുണ്ടോ നോക്കിയേ.
പനി ഉണ്ടാ? പനിയുണ്ടോ? പനിയുണ്ടോ?
ഡോണ അന്തം വിട്ട് നോക്കിക്ക.
ഇതിന്റെ സംഭവം ഒന്നും കൂടി മനസ്സിലായിട്ടില്ല. ഐശ്വര്യ ഞങ്ങളൊക്കെ
ഐഷമ്മയ്ക്ക് ഒരു ഇഞ്ചക്ഷന്റെ കുറവുണ്ട്.
അവിടെ അല്ല, ഇവിടെ ഇവിടെ മതി.
കൊച്ചിനവിടെ എത്തണുള്ളൂടി.
ഏതപ്പൻ ഇഞ്ചക്ഷൻ വേണം? അതേ ഡോൺ ഇഞ്ചക്ഷൻ എടുക്കാന്ന്.
ആ ഡോണു അത് വായിലേക്കാണ് കയറ്റണത്.
പോടാ.
ഡോണുവിന് പിന്നെ എന്ത് കിട്ടിയാലും വായിലേക്ക് കയറ്റും അല്ലേ ഡോണു? ഡോണു ഡോണുവിന് സഹിക്കണില്ലാട്ടാ ചേട്ടൻ. ആ ഏതിപ്പൻ ഗുഡ് ബോയ്. ഓ
ഡോണുവിന്റെ പറയാതെ ഏതപ്പന്റെ പറയാ. എന്റെ പൊന്നെ
എന്റെ പൊന്നെ, ഏതിപ്പൻ ഇനി ബിസി ആയിരിക്കും. പക്ഷെ ഇത് എത്ര ദിവസത്തേക്ക്? അത് ഫോണല്ല, സ്പൂണ്.
ഊണ് അമ്മക്ക് അറിഞ്ഞൂടാ എന്റെ ലാംഗ്വേജ്.
ആ ശരി, സ്പൂണ്. സോറി ഏതപ്പാ. എടാ അത് കറി ഇളക്കാനുള്ളതല്ല, നിനക്ക് കറി ഇളക്കാൻ മാത്രം അറിയുള്ളോ?
അതെടുക്കാൻ
അവനാകെ ഒരറിവുള്ളൂ കറികളൊക്കെ.
സ്പൂണുകൊണ്ട് ആകെ ഒരു അറിവ് കൊച്ചിന് കറി ഇളക്കാന്ന് മാത്രാ.
സാധനം.
നെയിം കേട്ടിട്ടുണ്ടേ?
അവിടെ എഴുതണ അതെന്ന് ഇടണം അല്ലേ ഏതപ്പാ?
എന്റെ പൊന്നെ, അവിടെ പേര് എഴുതണം, കാർഡിയോളജിസ്റ്റ് ഡോക്ടർ എഴുതനാദം കാർഡിയോളജിസ്റ്റ് നിർണം.
Thank you. ഞാൻ അസിസ്റ്റന്റ് ഇപ്പൊ.
അസിസ്റ്റന്റ് ഐശ്വര്യ വിൽഫ്രഡും.
എടാ.
എടാ, നീ ഡോക്ടർ ആയാൽ അടിപൊളിയാവൂലോ. എടാ ഇതിപ്പാ.
അത് കഴിക്കാനുള്ളതല്ല.
കഴിക്കാനുള്ളതല്ല ഡോക്ടറെ.
ഡോക്ടറിന് ഇഞ്ചക്ഷൻ തരട്ടെ?
ഡോക്ടറെ.
ബട്ടക്സിലൊരു ഡോക്ടറിന് ഇഞ്ചക്ഷൻ വരും.
ഡോക്ടറെ, ആ ഡോക്ടർക്ക് കത്രികയൊക്കെ പിടിക്കാൻ അറിയാം.
കൈയൊക്കെ വാഷാക്ക്, കൈ വാഷാക്ക്.
ഇതിപ്പോ ഇത് കളി കഴിഞ്ഞ് കഴിയുമ്പോഴേ അങ്ങനെ തന്നെ എടുത്ത് വെക്കണം കേട്ടാ. ചെടിമണി ആരോടാ പറയണേ? ഡോണു പാവം. ഡോണുവിന് അമ്മ വേറെ വാങ്ങിത്തരാട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ അടിയാവും ഇവിടെ. ഓ ഓ.
ഡോണുവിന് വായിൽ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സാധനം മേടിക്കണം.
അപ്പൊ ഗൈസ്, ഐഷമ്മ ഒരുപാട് നാളായിട്ട് ഏതപ്പന് ഡോക്ടർ സെറ്റ് വാങ്ങണമെന്ന് പറഞ്ഞു. ആദ്യം കിച്ചൺ സെറ്റായിരുന്നു, പിന്നെ അത് ഡോക്ടർ സെറ്റായി. ഇപ്പൊ ദേ ഐഷും ഏതപ്പനും നല്ല ഭയങ്കര കളിയാണ് കേട്ടോ.
അടുത്ത വീഡിയോ ഡോക്ടർ.
അടുത്ത വീഡിയോ ഐഷു രോഗിയും ഏതപ്പൻ ഡോക്ടറുമായിട്ടാണ്, അല്ലേ ഏതപ്പ? ആ, ഐഷു ഉള്ള കാരണം ഏതപ്പന് ഭയങ്കര നേരം പോക്കാണ് കേട്ടോ. അപ്പോൾ unboxing video ഇത്രേ ഉള്ളൂ. അപ്പോൾ ബായ് എല്ലാവർക്കും.